ഏവർക്കും ഒരിക്കൽ കൂടി പ്രണാമം. ക്ഷേത്ര മീഡിയ ഇന്ന് വളരെയധികം പ്രശസ്തമായ ഒരു ഉത്സവത്തെ തത്സമയത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ഉത്സവപ്രേമികൾ ഇത് ആസ്വദിക്കുകയും കാണുകയും അതുപോലെ തന്നെ അഭിരമിക്കുകയും ചെയ്യുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അഥവാ ഭരണ സംവിധാനങ്ങളെ എപ്രകാരത്തിലൊരു ക്ഷേത്രമായിരിക്കണമെന്നത് ഞങ്ങൾ ഇതിനു മുൻപ് തന്നെ 2 വർഷങ്ങളായി ഈ തത്സമയ സംപ്രേഷണത്തിലൂടെയും അതുപോലെ തന്നെ ഇതിൻ്റെ ചിത്രീകരണങ്ങളിലൂടെയും ഒക്കെ ക്ഷേത്ര മീഡിയ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ക്ഷേത്ര മീഡിയയോടൊപ്പം ഉള്ളത് രതീഷ് മേനോൻ, ഈ ക്ഷേത്രത്തിൻ്റെ ദേവസ്വം സെക്രട്ടറിയാണ്. അദ്ദേഹം വളരെ ഉൾക്കാഴ്ചയോടുകൂടി ഒരു ക്ഷേത്ര സംവിധാനങ്ങൾ എപ്രകാരമായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ്. ഇന്ന് വളരെ പ്രധാനമായും നമ്മൾ ആഘോഷിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ വേല മഹോത്സവം അത് പത്താമുദയത്തോടുകൂടി, അതായത് ഡിസംബർ 25 ധനുപ്പത്തോടുകൂടി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ നിന്നിങ്ങോട്ടുള്ള ചടങ്ങുകളെക്കുറിച്ചും ഇന്ന് നമ്മൾ അനുവർത്തിക്കുന്ന വേല മഹോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകളെക്കുറിച്ചും ഒരു സംക്ഷിപ്തമായ ഒരു വിവരണം ആണ് അദ്ദേഹം നമുക്ക് നൽകുന്നത്. ആയതിലേക്ക് അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. ക്ഷേത്രമീഡിയ വളരെ അഭിമാനത്തോടു കൂടി മൂന്നാം തവണയും അങ്ങയുടെ മുമ്പിലെത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, വളരെ പ്രശസ്തമായ എന്താ പറയുക, ക്ഷേത്രത്തിൻ്റെ ഉത്സവം എന്ന് പറയുമ്പോഴും ക്ഷേത്രമെന്ന് പറഞ്ഞാൽ തന്നെ ഈ നമ്മുടെ ശങ്കരംകുളങ്ങര വളരെ പ്രശസ്തമാണ്. അതിന് കാരണം നമ്മുടെയൊക്കെ എന്താ പറയുക കാഴ്ചപ്പാടിൻ്റെ വിപുലീ അതൊക്കെയാണല്ലോ. അപ്പോൾ എന്നിരുന്നാലും ഇന്നത്തെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് വേലയോടനുബന്ധിച്ച് നമ്മൾ തുടങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിലെ പ്രധാന ചടങ്ങുകൾ എന്തൊക്കെയായിരുന്നു, അത് കഴിഞ്ഞ് ഇന്ന് എന്തൊക്കെയാണ് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി വരാനിരിക്കുന്നതുമായ ഒരു ചെറിയൊരു വിവരണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ വളരെ നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു.
തൃശ്ശൂരിലെ തന്നെ വളരെ പ്രശസ്തമായ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശങ്കരംകുളങ്ങര ഭഗവതി ക്ഷേത്രം. പൂങ്കുന്നം സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ തട്ടക നിവാസികളുടെ എല്ലാം ഒരു ഭഗവതി അമ്മ എന്നുള്ള സങ്കല്പത്തിലാണ് ഇവിടെ വാണരുളുന്നത്. നമ്മുടെ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു ആഘോഷമാണ് ഈ വേല മഹോത്സവം. അത് നടക്കുന്നത് ധനുമാസത്തെ പത്താമുദയം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ആണ് ഈ വേല വരുന്നത്. അപ്പോൾ പത്താമുദയത്തിൻ്റെ അന്നാണ് വേല കുറിക്കൽ ചടങ്ങ് നടക്കുക. അതിനുശേഷം അതിന് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയാണ് വേല വരുന്നത്. അപ്പോൾ ആ സുദിനം ഇന്നാണ്. ഇന്ന് ഈ ക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ ഈ ക്ഷേത്രവും തിരുവമ്പാടി ഭഗവതിയുമായിട്ടുള്ള ഭഗവതി ക്ഷേത്രവുമായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഭഗവതിയുണ്ട് തിരുവമ്പാടിയിൽ. ഒരു ഒരു വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രങ്ങളാണ്. അതെ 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 അമ്മയും മകളും എന്നുള്ള സങ്കല്പം, അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി അനിയത്തി എന്നുള്ള സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏതൊരു ആഘോഷവും അല്ലെങ്കിൽ അവിടുത്തെ വേല അടിയന്തരം ആയാലും ഇവിടുത്തെ വെളിച്ചപ്പാടും അവിടുത്തെ വെളിച്ചപ്പാടും അതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാല്യ ദർശനത്തിനോട് കൂടി ആരംഭിച്ചു. അതിനുശേഷം നവകം, കളഭം, ശ്രീഭൂതബലി കഴിഞ്ഞിട്ടാണ് ഭഗവതി ഇവിടുന്ന് പുറപ്പെടുന്നത്. ഭഗവതി പുറപ്പെടുന്നത് തിരുവമ്പാടി ക്ഷേത്രത്തിലേക്കാണ്. തിരുവമ്പാടി ഭഗവതിയെ കാണാനാണ് പോകുന്നത് എന്നുള്ള സങ്കല്പം. അവിടെ പോയ ശേഷം അവിടെ നിന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് പഞ്ചവാദ്യത്തോടു കൂടി തിരുവമ്പാടി ഭഗവതിക്ക് വേണ്ടി ഒരു പഞ്ചവാദ്യം അവിടെ നടത്തി.
തീർച്ചയായും കാഴ്ചവെച്ച്
ആദ്യമായിട്ടായിരിക്കും ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് വേറൊരു ക്ഷേത്രത്തിലാണ് അതിൻ്റെ പഞ്ചവാദ്യം ആരംഭിക്കുന്നത്. അതെ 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 അതെ.
ആരംഭിക്കുന്നത് അത് തന്നെ ഒരു അപൂർവതയാണ്.
അപ്പോൾ അവിടെ നിന്ന് പഞ്ചവാദ്യം ആരംഭിച്ച് ആ ഭഗവതി അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു 4, 4:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തും. കുടമാറ്റം ഉണ്ടായിരിക്കും. അതിനുശേഷം പഞ്ചവാദ്യം ഇത്തവണ ചോറ്റാനിക്കര സുഭാഷ് മാരാരാണ്. മേളം പ്രശസ്തനായ പെരുവനം കുട്ടന്മാരാരാണ്. മേളം ഒരു 6:45 അവസാനിക്കും. അത് കഴിഞ്ഞ് നാഗസ്വര കച്ചേരി, തായമ്പക, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, അങ്ങനെയുള്ള ചടങ്ങുകളും, രാത്രി എഴുന്നള്ളിപ്പ്. അതിനുശേഷം ആണ് വടക്കേ വാതിൽക്ക് ഗുരുതിയോട് കൂടിയിട്ടാണ് അവസാനിക്കുന്നത്.
ഇതിനിടയിൽ ദേശവേലകൾ വരാറുണ്ടല്ലോ അല്ലേ?
അതിനിടയിൽ ദേശവേലകളില്ല. ഇപ്പോൾ തെയ്യാഘോഷങ്ങൾ വരുന്നുണ്ട്.
ദേശങ്ങൾ കോലങ്ങൾ,
ഇപ്പോൾ ഒരു 2-3 വർഷത്തിന് മീതെയായിട്ട് പല ദേശങ്ങളിൽ നിന്നും തെയ്യങ്ങളെ
തെയ്യക്കോലങ്ങൾ വരും.
എഴുന്നള്ളിച്ച് വരുന്നൊരു ചടങ്ങ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേശത്തിൻ്റെ മൊത്തം ഒരു അതെ അതെ അതെ.
അതൊരു നാടിൻ്റെ മൊത്തം ഒരു പരിപാടിയാണ്. അത് കൂട്ടായ്മയെ കുറിക്കുകയാണ്,
രാത്രിയാവുമ്പോൾ നമ്മുടെ വെളിച്ചപ്പാട് തുള്ളി ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് പോവുകയും അവിടെ വെച്ച് തിരുവമ്പാടി ഭഗവതി അവിടെ എത്തുകയും തിരുവമ്പാടി ഭഗവതിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വെളിച്ചപ്പാട്, തിരുവമ്പാടിയുടെ വെളിച്ചപ്പാട് വരികയും രണ്ടുപേരും ചേർന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ ദേശത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും കൽപ്പന കൊടുക്കുന്ന ഒരു ചടങ്ങ് രാത്രി 1 മണിയോടുകൂടി നടക്കും.
അനുഗ്രഹം കൊടുക്കുന്നത്.
അനുഗ്രഹം കൊടുക്കുന്ന ഒരു ചടങ്ങും.
അതൊരു മഹത്തായ ചടങ്ങ് തന്നെയാണ്.
അതെ അതെ. ഇതേപോലെ തന്നെ തിരുവമ്പാടി വേലയ്ക്കും നമ്മുടെ ഭഗവതിയും അങ്ങോട്ട് പോവും.
കാരണം രണ്ട് ഭഗവതിമാരും കൂടെ
അങ്ങനെ ശ്രീമൂലസ്ഥാനത്ത് കണ്ടുമുട്ടും. അപ്പോൾ അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളും കൂടി പങ്കു ചേർന്നിട്ടുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഏതായാലും വളരെയധികം മഹത്തായ ഒരു സങ്കല്പമാണ് ഈ വേല മഹോത്സവം നമുക്കെല്ലാവർക്കും നൽകുന്ന സന്ദേശത്തിലൂടെ. കാരണം രണ്ട് ഭഗവതിമാരിവിടെ കൂടിച്ചേരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. തിരുവമ്പാടി ഭഗവതിയും അതുപോലെ തന്നെ ശങ്കരംകുളങ്ങര ഭഗവതിയും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഈ ഉത്സവം എല്ലാവർക്കുമായി സമർപ്പിക്കുമ്പോൾ അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ആയുരാരോഗ്യ സൗഖ്യവും സമൃദ്ധിയും എല്ലാം നേർന്നുകൊണ്ടുള്ള ഭഗവതിമാരുടെ സംഗമം, അതിൻ്റെ പ്രതിപുരുഷന്മാരായിട്ടുള്ള കോമരങ്ങളുടെ സംഗമം, അതൊക്കെ വളരെയധികം എടുത്തു പറയേണ്ടുന്ന ഒരു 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 നേട്ടം തന്നെയാണ്. ഈ നാടിൻ്റെ നന്മയ്ക്കുതകുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ വേലമഹോത്സവത്തിലൂടെ പൂർവികരാൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ആചാരങ്ങളിലൂടെ നമുക്കേവർക്കും സംഭാവന നൽകിയിരിക്കുന്നത്. പൂർവികരാൽ ചിട്ടപ്പെടുത്തിയ ഈ ക്ഷേത്ര സംവിധാനങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ നമുക്ക് എല്ലാവർക്കും അനുയോജ്യമായ രീതിയിൽ ചിട്ടപ്പെടുത്തിയത്, മറ്റൊന്ന് എടുത്തു പറയുന്നത് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള നിരവധി നിരവധി പ്രവർത്തനങ്ങളുടെ സമന്വയമാണ് ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ ചടങ്ങുകൾ പത്താം ഉദയത്തിൽ നിന്നും ആരംഭിക്കുന്നു. ജ്യോതിഷവിധി പ്രകാരം പത്താം ഉദയം എന്ന് പറയുമ്പോൾ സ്വക്ഷേത്രമായിട്ടുള്ള ക്ഷേത്രത്തിൽ സൂര്യൻ ബലവാനായി നിൽക്കുന്ന സമയമാണ് പത്താം ഉദയം എന്ന് പറയുന്നത്. ആ പത്താം ഉദയത്തിൽ വേല കുറിക്കൽ ചടങ്ങ് നടത്തി അതിനുശേഷമുള്ള ഓരോരോ ആചാരങ്ങൾ, കളഭാഭിഷേകങ്ങളും അതുപോലെ തന്നെ മറ്റ് ദേവിക്ക് ആചാരപൂർവമായിട്ടുള്ള സമർപ്പണങ്ങളും എല്ലാം നടത്തി വന്ന് ദേവിയെ പ്രീതിപ്പെടുത്തി ചൈതന്യവർദ്ധനവ് നടത്തി. മാത്രമല്ല, ഉത്സവത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ ആചാര്യവരണം മുതൽ ഇങ്ങോട്ട് ഓരോരോ തരത്തിലുള്ള കർമ്മങ്ങൾ നടക്കാറുണ്ട്. ആചാര്യവരണം കഴിഞ്ഞാൽ ശുദ്ധിയിലേക്ക് പ്രവേശിക്കുന്നു. അത് പ്രാസാദ ശുദ്ധിയായിട്ടും അതുപോലെ തന്നെ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ശുദ്ധിയായിട്ടൊക്കെ അവിടെ ശുദ്ധികർമ്മങ്ങൾ നടക്കുന്നു. അതിനുശേഷം പരിഹാര കർമ്മങ്ങൾ നടക്കുന്നു. ആ പരിഹാര കർമ്മങ്ങളെല്ലാം തന്നെ നടക്കുമ്പോൾ ഓരോ വന്നു ഭവിക്കുന്ന ദോഷങ്ങൾ, അറിഞ്ഞോ അറിയാതെയോ ജ്ഞാതോ അജ്ഞാതങ്ങളായിട്ടുള്ള ദോഷങ്ങളെല്ലാം വന്നു ഭവിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയകളാണ് പരിഹാരക്രിയകൾ. അതിനുശേഷം പൗഷ്ടിക കർമ്മങ്ങളാണ് അനുഷ്ഠിക്കുന്നത്. അങ്ങനെ പൗഷ്ടിക കർമ്മങ്ങൾ അനുഷ്ഠിച്ച് കഴിയുമ്പോൾ പിന്നീട് ചൈതന്യ വർധനവിനുള്ള കലശാഭിഷേകങ്ങളിലൂടെയുള്ള കർമ്മങ്ങൾ നടക്കും. അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ഇതിനകത്ത് ഓരോ ഓരോ പ്രധാന മൂർത്തികൾക്കും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഈ ഉത്സവത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ പരമാവധി നമ്മളെല്ലാവരും പുറത്തുള്ള കെട്ടുകാഴ്ചകളും വർണ്ണാഭമായിട്ടുള്ള ഉത്സവ കാഴ്ചകളും മാത്രമാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യ വർധനവിന് ഉതകുന്ന 5 കർമ്മങ്ങൾ, പ്രധാന കർമ്മങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഉത്സവം, മറ്റൊന്ന് അന്നദാനം, അതിനപ്പുറത്തേക്ക് ആചാര്യൻ്റെ തപസ്. ഇങ്ങനെ ഓരോരോ അനുഷ്ഠാനങ്ങളിലൂടെയാണ് ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധനവും നിലനിർത്തുന്നത്. അത്തരത്തിലുള്ള ക്ഷേത്ര ചൈതന്യ വർധനവോടുകൂടി നിലനിൽക്കുന്ന ഈ ക്ഷേത്രം തന്നെ നമുക്ക് ദർശിച്ചാൽ അറിയാം, വളരെ പരിശുദ്ധമായ കർമ്മങ്ങളോടുകൂടി തീർച്ചയായും പരിഭാവനമായ ഒരു നിലയിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര മീഡിയ വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഈ ശങ്കരംകുളങ്ങര ഭഗവതിയുടെ വേല മഹോത്സവത്തെ തത്സമയത്തിലേക്ക് നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള എല്ലാവിധത്തിലുള്ള ഉത്സവങ്ങളുടെ നിറവാർന്ന കാഴ്ചകൾ സാഭിമാനം നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായും സന്തോഷഭരിതമായ ഒരു നല്ലൊരു സുപ്രഭാതം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം, പ്രത്യേകിച്ച് തിരുവമ്പാടി ഭഗവതിയുടെ അതുപോലെ തന്നെ തിരുവമ്പാടി കണ്ണൻ്റെയൊക്കെ അനുഗ്രഹ കൃപാ കടാക്ഷങ്ങൾ ഏവർക്കും ഉണ്ടാവട്ടെ. അതിലൂടെ എല്ലാവർക്കും സന്തോഷവും സുഖവും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ എന്നുകൂടി ഞങ്ങൾ ക്ഷേത്ര മീഡിയ അകം നിറഞ്ഞ് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി ഈ ഉത്സവത്തിൻ്റെ തത്സമയ കാഴ്ചകളിലേക്ക് സ്വാഗതം.